ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് ഏഴാം തീയതി വണക്കമാസത്തിന്റെ ഏഴാമത്തെ ദിവസമാണ്. എല്ലാവരുടെ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് രോഗികളായി കഴിയുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പല വിധത്തിലുള്ള വേദനകൾ, പ്രയാസങ്ങളിലൂടെ, ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും പരിശുദ്ധ അമ്മ വഴി ഈശോ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാനായിട്ട് പോകുന്നത് പരിശുദ്ധ അമ്മയുടെ സഹനത്തെക്കുറിച്ചാണ്. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ച നാൾ മുതൽ അമ്മ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന നാൾ വരെ പല വിധത്തിലുള്ള സഹനങ്ങളിലൂടെ കടന്നു പോകുന്നു. ക്രിസ്തീയ വിശ്വാസമനുസരിച്ചുകൊണ്ട്, ക്രിസ്തീയ പഠനമനുസരിച്ചുകൊണ്ട് സഹനമെന്നത് രക്ഷയിലേക്കുള്ള വാതിലാണ്. നമ്മുടെ ജീവിതത്തിൽ സഹനം രക്ഷയിലേക്കുള്ള വാതിലായിട്ട് മാറണമെങ്കിൽ നമ്മൾ നമ്മുടെ സഹനങ്ങളുടെ നേരത്ത്, പ്രയാസങ്ങളുടെ നേരത്ത് വിശ്വാസം കൈവിടാതെ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ആ സഹനങ്ങളെ നേരിടുമ്പോഴാണ് സഹനം രക്ഷയിലേക്കുള്ള വാതിലായിട്ട് മാറുന്നത്. ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ, ഒറ്റപ്പെടലുകൾ നേരിടുമ്പോൾ, നമ്മൾ വേദനിക്കുമ്പോൾ നമ്മൾ ഒറ്റക്കല്ല. ഈ പരിശുദ്ധ അമ്മയുടെയും യേശുവിൻ്റെയും പക്കൽ ആ വേദനകളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സഹനങ്ങളെ സന്തോഷപൂർവ്വം നേരിടുവാനുള്ള ശക്തി ലഭിക്കും. പ്രിയമുള്ളവരെ, ബൈബിളിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഒത്തിരിയേറെ വ്യക്തികൾ, സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ഈ ലോകത്തിന് അനുഗ്രഹമായിട്ട് മാറുന്നത്. നമുക്കറിയാം, ജോസഫിന്റെ ജീവിതം അറിയാം. സഹോദരങ്ങൾ ജോസഫിനെടുത്ത് പൊട്ടക്കിണറ്റിലിടുന്നുണ്ട്, അവിടുന്ന് എടുത്ത് ഇസ്മയേൽക്കാർക്ക് വിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ ദൈവത്തിന്റെ കരം അവന്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ ഫറവോയുടെ സേവകനായിട്ട് മാറുകയാണ്. പിന്നീട് ക്ഷാമത്തിന്റെ കാലത്ത് അവൻ ഈജിപ്തുകാർക്കും ഇസ്രായേൽക്കാർക്കും ലോകം മുഴുവനും ഒരു അനുഗ്രഹമായിട്ട് മാറുകയാണ്. ഓർക്കുക പ്രിയമുള്ളവരെ, ആ ജോസഫ് സഹനങ്ങളിലൂടെ കടന്നുപോയപ്പോഴും ദൈവത്തിന്റെ കരം അവന്റെ കൂടെ ഉണ്ടായിരുന്നു. അവൻ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ട് ജീവിച്ചിരുന്നു. അതുകൊണ്ട് അവനൊരു അനുഗ്രഹമായിട്ട് മാറുകയാണ്.
തോബിത്തിന്റെ ജീവിതം നമുക്കെടുക്കാം. തോബിത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിച്ച വ്യക്തിയായിരുന്നു. നന്മ പ്രവൃത്തി ചെയ്തുകൊണ്ട് ജീവിച്ച വ്യക്തിയായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം അവൻ അന്ധനായിട്ട് മാറുകയാണ്. ആ അന്ധതയിൽ അവൻ തൻ്റെ സ്നേഹിതന്റെ പക്കൽ ഏൽപ്പിച്ച പണം തിരികെ മേടിക്കുവാനായിട്ട് തൻ്റെ മകനെ പറഞ്ഞയക്കുകയാണ്. ആ സമയത്ത് ദൈവദൂതൻ സഹായകനായിട്ട് തോബിയാസിന്റെ കൂടെ വരുന്നുണ്ട്. ഏഴ് പ്രാവശ്യം വിവാഹം ചെയ്തിട്ടും ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട സാറ എന്ന പെൺകുട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ ദൂതൻ തോബിയാസിന്റെ കൂടെ യാത്ര ചെയ്തു. സാറായും തോബിയാസുമായിട്ടുള്ള വിവാഹം നടക്കുന്നു. അങ്ങനെ അവർക്ക് ഒരു അനുഗ്രഹത്തിന്റെ ദിവസങ്ങളായിട്ട് ആ ദിവസം മാറുകയാണ്. ഓർക്കുക, ആ തോബിതിന്റെ ആ അന്ധത തോബിയാസിന്റെയും സാറായുടെയും വിവാഹത്തിൽ ചെന്നെത്തുന്നു. അവരുടെ ജീവിതത്തിലേക്ക് സന്തോഷം കടന്നു വരുന്നു, സമാധാനം കൈവരുന്നു. പ്രിയമുള്ളവരെ, സഹനങ്ങൾ വരുമ്പോൾ ഓർക്കുക, ആ സഹനങ്ങളൊക്കെ ഈശോയിൽ, പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് സഹിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് മാറും. ക്രിസ്ത്യാനികളായ നമ്മൾ പല വിധത്തിലുള്ള സഹനങ്ങളിലൂടെ കടന്നു പോകണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സാവൂളിന്റെ ജീവിതം നമുക്കറിയാം. സാവൂള് ദൈവാനുഭവത്തെ പ്രതി അന്ധനായി കഴിയുന്ന സമയം അനനിയാസിന് ദൈവം ദൂതനെ അയച്ചുകൊണ്ട് പറയുകയാണ് സാവൂളിനെ ഞാൻ സ്നാനപ്പെടുത്തുവാനായിട്ട്. അപ്പോൾ അനനിയാസ് ദൂതനോട് പറയുന്നുണ്ട്, അവൻ സഭയെ പീഡിപ്പിക്കുന്നവനാണ്. അപ്പോൾ ദൂതൻ അനനിയാസിനോട് പറയുന്ന ഒരു കാര്യം നമ്മളെയൊക്കെ എന്നും ഓർമ്മയിലുണ്ടാകണം. ദൂതൻ അനനിയാസിനോട് പറയുന്നത് ഇപ്രകാരമാണ്: സാവൂളിന് ഞാൻ കാണിച്ചു കൊടുക്കും എത്രമാത്രം എൻ്റെ നാമത്തെ പ്രതി വേദനകളിലൂടെ കടന്നു പോകണമെന്ന സാവൂളിന് ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതം, ക്രിസ്തീയ വിശ്വാസം സന്തോഷം മാത്രം നിറഞ്ഞ ഒരു ജീവിതമല്ല, ഒരു വിശ്വാസമല്ല. മറിച്ച് ദുഃഖങ്ങളും പ്രയാസങ്ങളും വേദനകളും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതമാണ്. ഓർക്കുക, ഈ പ്രയാസങ്ങളുടെ നേരത്തും ഈ വേദനകളുടെ സമയത്തും ആ കുരിശിൻ ചുവട്ടിലെ നമ്മുടെ വേദനകളൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ കുരിശിതനായ ക്രിസ്തു നമ്മെ അനുഗ്രഹിക്കും. ആരോടാണ് പ്രിയമുള്ളവരെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ശരീരം മുഴുവൻ മുറിവുകളേറ്റ് വേദനിക്കുന്ന ക്രിസ്തുവിനോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ ക്രിസ്തുവിന് നമ്മുടെ വേദനകൾ അറിയാം, നമ്മുടെ നൊമ്പരങ്ങൾ അറിയാം. ആ ക്രൂശിതനായ ക്രിസ്തു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ നമ്മുടെ എല്ലാ വേദനകളും മാറ്റും. ആ ഒരു വിശ്വാസത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ വേദനകളെയും പ്രയാസങ്ങളെയും നൊമ്പരങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോയുടെ പക്കൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോയുടെ പക്കൽ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വണക്കത്തിൻ്റെ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം.
ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, ഈജിപ്തിലേക്കുള്ള പ്രയാണത്തിൽ അവിടുന്ന് അങ്ങേ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിതാവും ഉണ്ണിയേശുവും അനേകം യാതനകൾ അനുഭവിക്കേണ്ടി വന്നുവല്ലോ. എങ്കിലും അതെല്ലാം ദൈവ തിരുമനസ്സിന് വിധേയമായി സന്തോഷപൂർവ്വം സഹിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ക്ഷമാപൂർവം അഭിമുഖീകരിച്ച് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാനുള്ള അനുഗ്രഹം പ്രാപിച്ചു തരണമേ. അങ്ങ് ജീവിച്ചതും പ്രവർത്തിച്ചതും ഈശോയ്ക്ക് വേണ്ടിയായിരുന്നു. അതുപോലെ ഞങ്ങളും എല്ലാ കാര്യങ്ങളും ഈശോയ്ക്ക് വേണ്ടി ചെയ്യുവാനും സഹിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും തിരുസഭ മുഴുവനെയും ഈ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ജന്മഭാവമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുകൃതജപമായിട്ട് നമുക്ക് ഒരുമിച്ച് ഏറ്റുചൊല്ലാം. വിനയത്തിന്റെ മാതൃക ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധ അമ്മേ, വിനയത്തിൽ ഞങ്ങളെ വളർത്തണമേ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Ave Maria.